നമ്മുടെ ഫാമിലെ ഒരു പശുവിൻ്റെ കാലിലെ കുളമ്പ് കട്ട് ചെയ്യാണ്. ഇവള് ഇവിടെ ഉണ്ടായ കുട്ടിയാണ് കേട്ടോ. ഇവളുടെ അമ്മയ്ക്ക് പിന്നെ ഇരുപത്തഞ്ച് ലിറ്ററിൽ പാലിൽ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കുട്ടിയെ ഇവിടെ വളർത്തി. അപ്പോൾ ഇതിനി മൂന്നാമത്തെ പേരാണ്, മൂന്നാമത്തെ പ്രസവമാണ്. രണ്ട് പ്രസവമായി. രണ്ട് പ്രസവമായപ്പോഴേ ഇവളുടെ കാലിന് ചെറിയായിട്ട് കുളമ്പ് വളരാൻ തുടങ്ങി. ഞങ്ങൾ അപ്പോൾ പിന്നെ വെട്ടണം എന്നൊക്കെ ഉള്ളൊരു വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഇപ്പോൾ ഇപ്പോൾ നല്ലതായിട്ടൊന്ന് വളർന്നു കേട്ടോ. മേറ്റിലായത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലാതെ നിൽക്കുമായിരുന്നു അങ്ങനെ. അപ്പം പിന്നെ ഞങ്ങൾ പിന്നെ ഇവനെ വിളിച്ചു. ഇവൻ നേരത്തെ ഒരു പശുവിനെ വെട്ടിയിട്ടുണ്ട്. ഒരു ഒരാറ് മാസം മുമ്പേ വേറൊരു പശുവിന് ഇതുപോലെ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പം ആ പശു നോർമലായി നന്നായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് കാലൊക്കെ ഊന്നും. പിന്നെ ഈ പ ഈ ഇനം പശുക്കൊക്കെ ഒരു പ്രത്യേകതയാണ്, കുളമ്പ് വളരും. എല്ലാ പശുക്കൾക്കും വളരില്ല. ഈ നഖം നഖ നഖം വളരും പോലെ തന്നെയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു ഇതുണ്ട്, ഈ ഇനം പശുവിന് നഖ കുളമ്പ് വളരുന്ന ഒരിത്. അപ്പോൾ അവൻ വെട്ടയാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന്. കണ്ടോളൂ കേട്ടോ. മൺകൂനയാവും ഒരിക്കലെന്നോർക്കാതെ മത്സരിക്കുന്നുവോ മർത്യജന്മം. വെട്ടിപ്പിടിച്ചാലും എത്ര ലഭിച്ചാലും ആർത്തിയടങ്ങുകില്ലെന്തത്ഭുതം. വരികില്ലൊരിക്കലും ഒരു വിപത്തെന്നിലേക്കെന്നോ കരുതി നീ ആശ്വസിച്ചോ. തെറ്റുപറ്റി നൃപ ഒന്നോർക്കുക നീ, ഭൂവിലൊന്നുമേ ശാശ്വതമല്ലയത്രേ. തെറ്റുപറ്റി നൃപ ഒന്നോർക്കുക നീ, ഭൂവിലൊന്നുമേ ശാശ്വതമല്ലയത്രേ. ആഘോഷവേളകൾ ആനന്ദ നൃത്തങ്ങൾ താങ്ങുവാനാകുന്നതിനപ്പുറം അമ്മതന്മാറിൽ ചവിട്ടിയരച്ചൊരു മാളിക പണിയുവാനോടുന്നു നീ. മാലിന്യ കൂമ്പാരവും പുകയും നിറച്ചമ്മതൻ വായടയ്ക്കുന്നു മക്കൾ. വിങ്ങി നീറിപ്പുകഞ്ഞമ്മയിൽ നിന്നൊരു അണപൊട്ടിയൊഴുകുന്ന കാലം വരും. കത്തി ജ്വലിക്കുന്ന നയനങ്ങളാലി പ്രകൃതി തൻ സുഹൃതങ്ങൾ ചാരമാകും. കത്തി ജ്വലിക്കുന്ന നയനങ്ങളാലി പ്രകൃതി തൻ സുഹൃതങ്ങൾ ചാരമാകും.
അജ്ഞത കൊണ്ടൊരി മായിക ലോകത്തിൻ ക്രൂരമാമമ്പുകൾ എയ്തിടുമ്പോൾ ദിക്കുമാറിപ്പുഴ ഒഴുകിടും മൺമല പൊട്ടിത്തകർന്നു മൺതരികളാകും. ആർത്തനാദത്തിൻ നിൻ മനതാരിലാനന്ദം താൽക്കാലികമെന്നറിയുക നീ. പുച്ഛിച്ചു നോവിച്ച മനവും തനുവുമേ പ്രകൃതി തൻ പ്രകരത്താൽ വീണിടയും. പുച്ഛിച്ചു നോവിച്ച മനവും തനുവുമേ പ്രകൃതി തൻ പ്രകരത്തിൽ വീണടിയും. ഇനിയും അമാന്തമെന്നരുതരുതേ, ജന്മമീ വിധം പാഴായി കളയരുതേ. ആശ്വാസമേകുന്ന തെന്നലായി മാറിയ കണ്ണുനീർ ചാലുകൾ ഒപ്പിടുക. തെളിനീറുറവയായി മാറി നീ മരുഭൂമിൽ ജീവന്റെ ദാഹം അകറ്റിടുക. വാക്കിനു മൂല്യമുണ്ടോർക്കുക നീ, ഓരോ നിമിഷത്തിനും വിലയേറെയുണ്ട്. നന്മകൾ ചെയ്തിടാം, നല്ലത് ചൊല്ലിടാം, നേർത്തൊരു പുഞ്ചിരിയും വിടർത്താം. ഒത്തുചേരാം നമുക്കൊരു മനസ്സായിനി, നേരിൻ്റെ പാതയിൽ വഴിതെളിക്കാം. ഒത്തുചേരാം നമുക്കൊരു മനസ്സായിനി, നേരിൻ്റെ പാതയിൽ വഴി തെളിക്കാം. നേരിൻ്റെ പാതയിൽ വഴി തെളിക്കാം.
दुई हजार पचाउनु साह्रो छ यहाँ।
है।
मासु त हुँदैन रहेछ क्या हो त्यहाँ त।
हुन्छ नि अब अलिक।
यो खुट्टा त पल्टाएर पो बाँधेर टाइट पारेर पल्टाएर अनि पो पल्टाएर होइन हौ, त्यो पछाडिपट्टि के हो त्यो जाँदा यत्रो फलाम राखेर खुट्टा त्यहाँ फलाममा बाँधेर चाहिँ जाँदा पछाडिबाट चाहिँ हान्छ नि त।
है।
त्यही त भनेको।
कत्रो पलाएर चाहिँ ज्याठा।
ओइ रेडी।
हामी पनि यही यसमा पो जानुपर्छ होला हौ।
मिलाएर जाने यस्तै त हो त महिनाको पच्चिस त्यो खुट्टा त्यहाँ राखेर लो
तर्सिन्छ हो।
जाँठाले टक्कै खुट्टा पारिदिएको कि।
यो त चिप्लिन्छ नि चौकतिर। മറ്റേ വൂസ്റ്റാറിന്റെ സ്പ്രേ ഇല്ലല്ലേ ചേച്ചി? അത് വാങ്ങിച്ചടിച്ചു കൊടുക്കണേ. അവിടെ ലൂസ് തന്നെ.
बत्ती करेन्ट है। ए इधर में प्लग चेक कर भाई, इधर प्रब्लम।
यस्तै हुँदैन, जराहरूको फलामको पो हुन्छ पनि काट्नु।
जाँठा यो त बहुत टाइम लाग्ने रहेछ त हौ जाँठा। अनि अब अर्को खुट्टा यो अगाडिको पनि मिलाउनु लाउँदा होला।
കയർ ലൂസ് ചെയ്ത് കൊടുക്കുക.
लुज गरेका
ആ, ലൂസ് ചെയ്ത്
टर्लियो त
ഇത് അങ്ങോട്ടോടെ നിൽക്കുക.
ढिलो भयो भने आज नौ नै बज्नुपर्ने।
കൈ ടൈറ്റ് ചെയ്തോ.
टाइट परेको यता यता
ചേച്ചി, അപ്പുറത്തെ സൈഡ് ഇവിടെ വെച്ച് തന്നെ ചെയ്യാന്നാ നിൽക്കുവോ?
നമ്മൾ അന്ന് എങ്ങനെ ചെയ്തേ?
അന്നങ്ങനെ ചെയ്തു.
അന്ന് രണ്ട് കാലിലുണ്ടായിരുന്നോ?
അന്ന്
ഓ, രണ്ടിലും ഉണ്ടായിരുന്നു.
ഇവിടെ വെച്ച് തന്നെ ചെയ്തത്.
തന്നെ.
ഓ, പിന്നെ വേറെ ആഴ്ച മാറ്റിയില്ല. ഇവിടെ കെട്ടിയാ പറ്റില്ല.
അപ്പുറത്തെ കാല് വാക്ക് കിട്ടുവോ?
उताबाट उतापट्टि यसलाई चाहिँ अब कस्तो गर्नुपर्छ भने त दाइ, यहाँ यहाँ चिप्टाउनु उता पल्टिहाल्छ नि।
ഉം. ഓ, ഇങ്ങനെ വെച്ചാ പറ്റുമായിരുന്നു കേട്ടോ. അവന്മാര് പറയുന്ന പോലെ അല്ലേ?
ഈ സൈഡോ
ഇങ്ങനെ അടുപ്പിക്കാം അല്ലേ?
പക്ഷേ
കെട്ടാ എവിടെ
ഈ സൈഡ് കിട്ടുമെന്ന് തോന്നുന്നു.
पक्राइ त्यहाँ
എവിടെ കെട്ടാൻ പറ്റും? നിൽക്കുവോ? അത് ചേർത്ത് പിടിച്ചാ നിൽക്കുവോ?
എനിക്കൊന്നും തോന്നുന്നു. അതിലേറ്റ ക്ലാമ്പേ, ക്ലാമ്പിലേറ്റ പതുക്കെ കാല്.
के भयो के भयो?
त्यसले अब मलाई माया गरेको नि अब कन्याउँदाखेरि यसलाई त फकाउनु पो पर्थ्यो त। उठ्यो भनेर है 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 त्यहाँनिर त्यो दुखिराखेको छ त्यसलाई,
है।
त्यो चाहिँ अलिक लुज भइराखेको छ है त्यसमा। यो त्यति लात्ती चलाउँदैन, त्यो पल्लो चलाउँछ नि दुधले।
ഞാൻ
अघि हानेको
ഓ തിരുകി പിടിച്ചോളാം പറയാ, ചാടുവോ പറ.
साह्रै पोल्दो रहेछ है यसले त।
ടൈറ്റ് ചെയ്തോ? ടൈറ്റ് ചെയ്തോ?
राति त
अलिक त्यो नाकको डोरी नै पक्रिनु नि।
പിടിച്ചോ?
अँ।
तेह्र।
അമ്മ ചൂട് വെള്ളം ഉണ്ടാക്കിക്കൊള്ളാം, ചൂടായി വെക്കാൻ പറഞ്ഞാണേ.
ഓ അമ്മ, കുറച്ച് വെള്ളം ചൂടാക്കി.
ആന്റി ഒരു വെള്ളം ചൂട് വെള്ളം കൂടെ ചൂടാക്കി വെക്കണം.
आम्मा ओइ आम्मा,
അതൊരു പശുവിൻ്റെ അടുത്ത് ചകിരി വല്ലതും അടക്കണത്
അത് മറ്റേ ചകിരി തിന്നാടിങ്ങനെ അത് ചർക്കാതിരിക്കും.
പിന്നെ ഇട്ടിരിക്കുന്നതാ. അങ്ങനെ ഇട്ടിരിക്കുന്ന ഞാൻ നേരത്തെ നോക്കണേ, ഇപ്പൊ വാരിക്കൊണ്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു ഇനി വേറെ തീറ്റ കൊടുത്ത് ചാണ അങ്ങനെ പോണേ.
ले जल्दी करो भाइ, लेट हो गया। पल्लैपट्टि क्लिन गरिसकेको छैन अनि
പശുവിന്റെ അടുത്തേ ആ സാധനം ഇട്ടിരിക്കണ ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവം തിന്നാൻ കൊടുത്ത് ചാണ അങ്ങനെ കിടക്കണേന്ന്.
गफै बेसी गर्दो रहेछ यो क्रिया परेको।
ഈ ടാർപ്പയാണ്
ചകിരി ചകിരി
നാരി നാരി
ഈറോഡിൽ നിന്ന് കൊണ്ടുവന്ന പശു രണ്ട് മാസമായി കൊണ്ടുവന്നിട്ട് ഇപ്പോഴാണ് പ്രസവിക്കാൻ വേണ്ടി ഈ നീർക്കൊള്ളിറങ്ങി മടി നീര് അടിച്ച് മടി അത
ഇത് മര മറ്റേ കടച്ചിന്റെ പൊടിയുടെ അകത്ത് എന്താ ഇതിനേക്കാളും
തടിയില്ലേ?
മരപ്പൊടിയാ.
മറ്റേ ചീകി ചീകി വരണ മനസ്സിലായ എനക്ക് കോഴിക്കൂട്ടിലൊക്കെ ഇടൂലേ,
ആ ഓ അത് തന്നെ.
ഓ അത് വാരിയാണ് പശുക്കൾക്ക് കടക്ക്.
അതാണ് നല്ലത്.
പശുക്കൾക്കല്ലേ
വേറെ അങ്ങനെയല്ല ചേച്ചി, വേറെ കംപ്ലൈന്റ് ഒന്നും അടിക്കൂല.
ए टेडी
അല്ല, ഇതിപ്പോ എണീക്കാൻ വേണ്ടി, എണീക്കാതെ ഇന്നലെ
ചർക്കാതിരിക്കും.
ഇപ്പൊ അങ്ങനെ എനിക്കതാ കിടന്നതാ.
ഏ ഓ എണീക്കാതെ കിടന്നോണ്ട് എണീക്കാൻ വേണ്ടി ചവിട്ടി പിടിച്ച് ഓ നിനക്കൊരു പറഞ്ഞാൽ മനസ്സിലാവും. അമ്മ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്.
നീ പഠിക്കാൻ പോണ്ടേ ഇപ്പം
ഇപ്പം എഞ്ചിനീയറിങ് കഴിഞ്ഞ്
ഇനി? ഏയ്
ഇനി കുറച്ച് പേപ്പറുണ്ട്, അത് എഴുതിയെടുക്കണം.
പോയതാ
ആ
പാടാടേ, അത് കിട്ടൂല. നമ്മളവിടെ രണ്ടുപേർക്ക്
ഏ
അമ്മാരിക്ക് മൂന്നോ നാലോ പേപ്പർ ഉണ്ടെന്ന് പറയണേ.
അത്രയും.
പാടാ.
ആ അത്യാവശ്യം
ഇത് പാസ്സായ എന്തോന്നു ഈ അടുത്ത്
എഞ്ചിനീയറായിട്ട് കയറാം.
പ്ലാൻ വരെ സെറ്റപ്പ് അതല്ലേ?
ആ ഇതിൽ കുറേ ഉണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്. സിവിലുണ്ട്, ഇലക്ട്രിക്കലുണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, കമ്പ്യൂട്ടറുണ്ട്.
ആ ആ ആ നീ ഏതാ എടുത്തിരിക്കണത്?
ഞാൻ ഇലക്ട്രിക്കൽ.
टेडी, ए टेडी,
നമ്മൾ എടുക്കണ പോലെ ഇരിക്കും.
ആ ആ ആ കിട്ടാത്ത വേറെ വേറെ ആൾക്കാരുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അത് തന്നെ കൂടുതൽ കിട്ടിയൊരു കുറവ്.
അല്ലെ ആവേശത്തിൽ പോയി കയറൂല്ലേ ആദ്യം?
ഓ നാൽപ്പത്തിനാല് വർഷം.
फेरि दियो जस्तो।
നാല് വർഷമോ?
ഓ നാല് വർഷം അമ്പത്താറ് സബ്ജക്റ്റ്.
ഇപ്പം എത്ര വർഷമായി നിനക്ക്?
ഞാൻ നാലും കഴിഞ്ഞ്.
ആ വെരി ഗുഡ്.
यसले चाहिँ के चिज रहेछ, झ्याप्पै खुन रोक्दो रहेछ यार।
यो हो जाँठा उयो पोटासियम।
खै।
അങ്ങനെ കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട് നമ്മുടെ പശുവിൻ്റെ കുളമ്പ്. ആർക്കെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. ഞാൻ അവൻ്റെ നമ്പർ തരാം. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന പശുക്കളെ കൊടുക്കരുത്, വിറ്റ് കളയരുത്. പാലുള്ള പശുക്കളെ വിറ്റ് കളയരുത്. കുളമ്പ് കട്ട് ചെയ്ത് ഒന്ന് രണ്ട് വർഷം കൂടെ നിർത്താം നമുക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, കമൻ്റ് ഇട്ടോളൂ, നമ്പർ അയച്ചു തരാം. ട്രിവാൻഡ്രത്തിന് അകത്തുള്ളവർക്കായിരിക്കും പ്രയോജനം, ദൂരോട്ടുള്ളവർ
ചേച്ചി രണ്ടു ദിവസം
പറയണ്ട കാര്യമില്ല, അങ്ങോട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയൊക്കെ വേറെ ആൾക്കാരുണ്ടല്ലോ. അപ്പം തിരു ട്രിവാൻഡ്രത്തിന് ഇങ്ങോട്ട് അകത്തോട്ടുള്ളവർ വിളിച്ചോളൂ. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം ഇതിനെ മണ്ണിലഴിച്ച് കെട്ടേണ്ടി വരും. അപ്പം നോർമലാവും. നമുക്കിതിനു മുമ്പ് ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊരു വിശ്വാസമുണ്ട് നോർമലാകുമെന്ന്. ഓക്കെ.
ഒരു ലോഡ് സാധനം ലോഡാക്കി തൂത്ത് കളയാ. ചില പശുക്കൾ ചവച്ച് എടുത്തിട്ട് ചവച്ച് കളയും.
ഇനി ഇതിനെ കുളിപ്പിക്കാൻ എത്ര ദിവസം?